ഏ അത് കിടന്ന് ചാടും.
ഇരുപത്തിയഞ്ചടിയിലധികം ആഴമുള്ള കിണറ്റിലകപ്പെട്ട പോത്തിന് പുതുജീവൻ നൽകി അഗ്നിരക്ഷാസേന. ആൾമറയില്ലാത്ത കിണറ്റിലകപ്പെട്ട പത്തനംതിട്ട പള്ളിക്കൽ പഞ്ചായത്തിൽ മലമേക്കര സ്വദേശി ശാന്തന്റെ പൂർണ്ണ വളർച്ചയെത്തിയ പോത്തിനെയാണ് അടൂരിൽ നിന്നുള്ള അഗ്നിരക്ഷാസേന ഏറെ പരിശ്രമിച്ച് സുരക്ഷിതമായി കരകയറ്റിയത്.
സന്തോഷം, ആ ബാക്കിൽ കെട്ടുകൊണ്ട് എങ്ങനെയുണ്ടോ നോക്കിയാ.
പിടിച്ച് പിടിച്ച് സാറേ, പിടിച്ചത് വീഴത്.
അഴിക്കാനല്ലേ? ആ ലൂസ് ചെയ്തു.
ബോലെ ബോലെ ലൂസായിക്കോ.
വെള്ളം കളിക്കാം.
നിക്ക് നിക്ക്, ആ തളിച്ചാ ജസ്റ്റ്.
ചൂട് ഓക്സിജനും കുറവായിരിക്കും.
ആ
വെള്ളം തളിക്കുമ്പോൾ ചില ഓക്സിജൻ അവിടെ വെള്ളത്തിന്റെ കൂടെ തള്ളി വരും. വല്ല ശിഖരോ വല്ലതൊക്കെ എടുത്ത് അടിക്കണം.
വേണ്ട, കുഴപ്പമില്ല, എനിക്ക് ചൂട്.
ചൂടല്ലേ?
ആ നിക്കട്ടെ, മതി.
സന്തോഷം, ആ ബാക്കിൽ കെട്ടും കൊള്ളാൻ നോക്ക്. എന്നാ അത്
എന്നെ നോക്കിയാ വേണ്ടേ?
രണ്ടാമത്
ഇത് ആദ്യം കെട്ട്. വേണ്ടേ?
അല്ലല്ല, അത് അഴി- കുറച്ച് അഴിച്ചു മാറ്റിയെങ്കിലേ.
ഇത് ഇതാണ് പക്ക. ഓ
നിക്ക്.
ഇതൊന്ന് ടൈറ്റ് ചെയ്യണം.
ദാ.
ഇനി അപ്പുറത്തോട്ട് ഏ
ആ, അത് മാക്സിമം ഇറക്കി വിട്ടോ. ഇത് മാക്സിമം ഇറക്കി വിട്ടോ, എത്ര ഉള്ളോ?
സാറേ, ഇത് കയറ്റിക്കോ സാറേ. ആ, ഇത് കയറ്റേണ്ട ആവശ്യമില്ല.
കുറച്ചും കൂടെ അടുത്ത്.
ടൈറ്റ് ചെയ്ത് നോക്കേ. ആ, മതി മതി.
ഇതില്
മനുഷ്യനായാലും മൃഗമായാലും ജീവന് ഏറെ വില കൽപ്പിക്കുന്നവരാണ് അഗ്നിരക്ഷാസേന എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരുന്നു.
ഒരറ്റം പിടിച്ചോ, ഒരറ്റം പിടിച്ചോ.
പക്ഷെ അവന് ചൂട്
ശരി, അല്ല, ചൂടെടുക്കുന്നു.
ചൂട്.
ചൂട് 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 ചൂട്.
ആ,
പറ്റിയില്ല, ഇടിയില്ലേ?
അത് വേണ്ട.
സന്തോഷം ഇല്ല കേട്ടോ.
ആ, മതി.
വേറെ ബെൽറ്റേ ഉള്ളൂ, വേറെ ബെൽറ്റേ ഉള്ളൂ.
സന്തോഷ് സാറേ, സന്തോഷ് സാറേ, ദാണ്ടെ ഇങ്ങോട്ട് നോക്ക്.
അതിട്ടിട്ട് കാര്യമുണ്ടോ?
ഈ ബെൽറ്റ് ആ കുളത്തിനകത്ത് ഇവിടെ കയറ്റിയിട്ടിട്ട് കൊ- അത് കൊടുക്കാൻ പറ്റത്തില്ലേ?
എടാ, അങ്ങോട്ട് അങ്ങോട്ട് നീ.
ഇങ്ങോട്ട് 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 മാറി മാറി മാറി.
ഇടിഞ്ഞോണ്ടിരിക്കും.
അവിടെ ഇടിഞ്ഞോണ്ടിരിക്കുക. പിന്നെ കണ്ടത് കണ്ടില്ലേ?
നാലായിട്ട് മടക്കിയാണേ.
ലൈറ്റ് ഓഫ്, ഇത് ഓഫ് ചെയ്തോ? ആ,
ടൈറ്റ് അല്ലെങ്കിൽ പിന്നെ ഗുണമില്ല, ടൈറ്റ് ആവൂല.
ഓഫ് ചെയ്തല്ലേ?
മലമേക്കരയിൽ ഏറെ ആഴമുള്ള കിണറ്റിലകപ്പെട്ട പോത്തിനെ കരക്കെത്തിക്കാൻ സേനാംഗങ്ങൾ നടത്തിയ പ്രവർത്തനം ഏറെ അഭിനന്ദനാർഹവുമാണ്. വീട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ അടൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം റോപ്പും ബെൽറ്റും ഉപയോഗിച്ച് നാട്ടുകാരുടെ സഹായത്തോടെ പോത്തിനെ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും കിണറിന്റെ വിസ്തൃതി കുറവും പോത്തിന്റെ വലിപ്പവും അതിന് തടസ്സമായി നിന്നു.
ഏ അത് കിടന്ന് ചാടും. സ്പീഡ് സ്പീഡ് പൊക്കാമോ? പെട്ടെന്ന് പെട്ടെന്ന്. ഏ താക്ക് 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 നാക്ക് നാക്ക് കഴുത്ത് കഴുത്ത്.
തുടർന്നാണ് ക്രെയിൻ വരുത്തി ക്രെയിനിന്റെ സഹായത്തോടെ പോത്തിനെ സുരക്ഷിതമായി ഉദ്യോഗസ്ഥർ കരയ്ക്ക് എത്തിച്ചത്. ഉദ്യോഗസ്ഥർ പോത്തിനെ കരയ്ക്കെത്തിച്ചതോടുകൂടി നാട്ടുകാർക്ക് വലിയ സന്തോഷമായി. ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കാനും നാട്ടുകാർ മറന്നില്ല. Vismaya News, Pathanamthitta.